സമിതി യോഗം തീരുമാനിച്ചില്ലേ? എന്തൊക്കെയാണ് അത്?
അതായത് വളരെ നാളുകളായി ഞാനടക്കം പാർലമെൻറ്റിൽ ഉന്നയിച്ചും പൊതുമണ്ഡലത്തിൽ അവതരിപ്പിച്ചും സുപ്രീം കോടതിയെ സമീപിച്ചും ഒക്കെ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യത്തിൽ ഒരു റിലീഫ് ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. അതായത് സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനപ്പെടുത്തിയാണ് സൂപ്പർവൈസറി കമ്മിറ്റി നിയോഗിക്കപ്പെടുന്നത്. എന്നാൽ ആ സൂപ്പർവൈസറി കമ്മിറ്റി കേരളത്തിന് അനുകൂലമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നില്ല, അഥവാ മുല്ലപ്പെരിയാർ ഡാം അതിൻ്റെ അസ്ഥിരാവസ്ഥയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അതിൻ്റെ സുരക്ഷിതത്വമില്ലായ്മയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ പരിഹാരം നിർദ്ദേശിക്കപ്പെടുന്നില്ല എന്നുള്ള ഒരു പരാതി നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനിടയിലാണ് കേന്ദ്ര സർക്കാർ ഡാം സേഫ്റ്റി ആക്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പാസ്സാക്കുന്നത്. ആ ഡാം സേഫ്റ്റി ആക്ടിലെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള വിവക്ഷ നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റി രൂപീകരിക്കണം എന്നുള്ളതാണ്. ഇങ്ങനത്തെ ഇങ്ങനെയുള്ള സുരക്ഷാ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന എന്നാൽ തർക്കത്തിലുള്ള ഡാമുകളെ സംബന്ധിച്ച് അതിൻ്റെ പൂർണ്ണമായ മേൽനോട്ടവും സർവേലൻസും മെയിൻ്റനൻസും ഇൻസ്പെക്ഷനും ഉൾപ്പെടെയുള്ള ചുമതലകൾ ഡാം സേഫ്റ്റി അതോറിറ്റിയിൽ നിക്ഷിപ്തമായിരിക്കണം എന്ന് ഡാം സേഫ്റ്റി ആക്ടിൽ നിഷ്കർഷിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനു മുന്നെയാണ്, ഈ ഡാം സേഫ്റ്റി ആക്ട് വരുന്നതിന് മുന്നെയാണ് സൂപ്പർവൈസറി കമ്മിറ്റിയെ സുപ്രീം കോടതി മുല്ലപ്പെരിയാർ കേസിൽ ഫൈനൽ ജഡ്ജ്മെൻറ്റ് വിധി പ്രസ്താവിച്ചപ്പോൾ ചുമതല ഏൽപ്പിച്ചത്. അപ്പോൾ ഈ സൂപ്പർവൈസറി കമ്മിറ്റിയുടെ അധികാരങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഡാം സേഫ്റ്റി ആക്ടിനനുസരിച്ച് ഡാം സേഫ്റ്റി അതോറിറ്റിക്കാണ്. പക്ഷേ അത് കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. സൂപ്പർവൈസറി കമ്മിറ്റിയുടെ നടപടികൾ പലപ്പോഴും ഏകപക്ഷീയമാകുമ്പോൾ കേരളം നോക്കൂത്തിയായി മാറുകയായിരുന്നു. കേരള സർക്കാരിനെ കൊണ്ട് സൂപ്പർവൈസറി കമ്മിറ്റിയുടെ അടുക്കൽ നിന്നും അനുകൂലമായി ഒരു തീരുമാനവും ഉണ്ടാക്കിയെടുക്കാൻ നാളിതുവരെയായി സാധിച്ചിട്ടില്ല. അപ്പം അത്തരമൊരു പശ്ചാത്തലത്തിൽ പരമോന്നത സുപ്രീം കോടതിയിൽ വന്ന മറ്റൊരു റിട്ട് പെറ്റീഷൻ്റെ ഭാഗമായി ശ്രീ ജോ ജോസഫ് നൽകിയ ഹർജിയുടെ ഭാഗമായിട്ടാണ് ഞാനും ആ കേസിൽ കക്ഷി ചേർന്നിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം എട്ടാം തീയതി പുറത്തു വന്ന വിധിയിലൂടെ കൃത്യമായി സുപ്രീം കോടതി നിഷ്കർഷിച്ചു, സൂപ്പർവൈസറി കമ്മിറ്റിയുടെ മുഴുവൻ അധികാരങ്ങളും വളരെ ഇമ്മീഡിയറ്റായി നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റിയെ ഏൽപ്പിക്കണം. അപ്പോൾ അത് കേന്ദ്ര സർക്കാർ എഗ്രി ചെയ്തു. പക്ഷേ മൂന്ന് വർഷം കഴിഞ്ഞിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റി രൂപീകരിക്കുന്ന യാതൊരു നടപടിയും ഉണ്ടായിട്ടുണ്ടായില്ല. കഴിഞ്ഞ ആഗസ്റ്റ് മാസത്തിൽ ഞാൻ തന്നെ നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റിയുടെ ചെയർമാനെ നേരിട്ട് കണ്ട് ഈ സൂപ്പർവൈസറി കമ്മിറ്റിയുടെ അധികാരങ്ങൾ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തു. അപ്പോൾ പറഞ്ഞത് അധികം വൈകാതെ തന്നെ അതിൻ്റെ ഫുൾ ഫ്ലെഡ്ജ്ഡായിട്ടുള്ള ഒരു നടപടിയിലേക്ക് കടക്കും, സൂപ്പർവൈസറി കമ്മിറ്റിയുടെ മുഴുവൻ അധികാരങ്ങളും ഞങ്ങൾ ഏറ്റെടുക്കുമെന്ന് അദ്ദേഹം അന്ന് വാക്കാൽ അറിയിച്ചിരുന്നു. ഏതായാലും ഇന്ന് പുറത്തു വരുന്ന വാർത്തയനുസരിച്ച് നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റി രൂപീകരിച്ചെന്നും മുല്ലപ്പെരിയാർ കേസിൽ അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ ഉൾപ്പെടെ ഇന്ന് സൂപ്പർവൈസറി കമ്മിറ്റിയുടെ അധീനതയിലാണ്, ആ സൂപ്പർവൈസറി കമ്മിറ്റിയുടെ മുഴുവൻ അധികാരങ്ങളും നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റി ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു വാർത്തയാണ്. എന്തുകൊണ്ടെന്നാൽ സൂപ്പർവൈസറി കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഏകപക്ഷീയമായ നിലപാട് നമുക്ക് എതിരായി ഉണ്ടാകുമ്പോൾ നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റി എന്ന് പറഞ്ഞാൽ ഇതാദ്യമായി സുപ്രീം കോടതിയുടെ പെർവ്യൂവിൽ നിന്നും പുറത്തേക്ക് വന്നുകൊണ്ട് ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു നിയമത്തിന് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു കമ്മിറ്റിയുടെ അണ്ടറിലേക്ക് വരികയാണ്. അപ്പോൾ നമുക്ക് കേരളത്തിനൊരു റീ ഓപ്പണിംഗ് ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൽ കിട്ടുകയാണ്. നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റിയുടെ മുമ്പിൽ ഒരു വിഷയം വരുമ്പോൾ ഇപ്പോൾ തന്നെ ഘടനാപരമായി കേരളത്തിൻ്റെ ഒരു പ്രതിനിധിയും തമിഴ്നാടിൻ്റെ ഒരു പ്രതിനിധിയും അക്കാര്യത്തിലുണ്ടാവും. നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റിയുടെ ചെയർമാനാണ് അതിൻ്റെ അധ്യക്ഷൻ. ഇത്തരത്തിലുള്ള ഡാമുകളുടെ സർവൈലൻസും ഇൻസ്പെക്ഷനും മെയിൻ്റനൻസും ഓപ്പറേഷനും ഇതനുസരിച്ച് എന്താണ് ഈ എൻ ഡി എസ് ഐയുടെ കീഴിലേക്ക് വരികയാണ്. അപ്പോൾ ഒരു ഗവൺമെൻറ്റിൻ്റെ കീഴിലേക്ക്, സെൻട്രൽ ഗവൺമെൻറ് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലേക്ക് ഈ സംഭവം വന്നിരിക്കുകയാണ്. അപ്പോൾ സൂപ്പർവൈസറി കമ്മിറ്റിയുടെ ആ അവകാശങ്ങളെല്ലാം ഇപ്പോൾ എൻ ഡി എസ് സിയിലേക്ക് മാറി. അപ്പോൾ ഗവൺമെൻറ് എന്നുള്ള നിലയിൽ കേന്ദ്ര ഗവൺമെൻറ് ഇക്കാര്യത്തിൽ അവധാനതയോടുകൂടി ഇടപെടാനുള്ള ഒരു അവസരമാണ് കിട്ടിയിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ റീ ഓപ്പണിംഗ് ആണ് മുല്ലപ്പെരിയാർ കേസിൽ ഇതുവഴി ഉണ്ടാകുന്നത്. അതായത് ഇന്ന് വരെ ഉണ്ടായിരുന്ന ആ ഒരു ചിത്രമല്ല നാളെ മുതൽ ഉണ്ടാകാൻ പോവുക. കേരള ഗവൺമെൻറ്റിന് ഈ മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് അനുകൂലമായിട്ടുള്ള സാധൂകരണം കൃത്യമായി മുല്ലപ്പെരിയാറിൽ പുതിയൊരു ഡാം വേണം, അതിനനുസരിച്ചുള്ള പശ്ചാത്തലം ഇതാണ് എന്ന് കേസ് പ്രസൻറ്റ് ചെയ്യാനും അതിനനുസരിച്ച് കേന്ദ്ര സർക്കാരിനെ കൊണ്ട് നടപടി സ്വീകരിപ്പിക്കാനും യുക്തിപരമായ നിഷ്പക്ഷപരമായ ഒരു നടപടി സ്വീകരിക്കാനുമുള്ള ഒരവസരമാണ് ഇതുവഴി കിട്ടിയിരിക്കുന്നത്. സൂപ്പർവൈസറി കമ്മിറ്റിയുടെ ഏകപക്ഷീയമായ അടിച്ചേൽപ്പിക്കലുകൾ ഇനി ഉണ്ടാവത്തില്ല എന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എൻ ഡി എസ് ഐയുടെ ഭാഗത്തു നിന്നും അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാക്കിയെടുക്കുന്നിടത്താണ് കേരളത്തിൻ്റെ കഴിവ്. കേരള സർക്കാരിന് അക്കാര്യത്തിൽ കുറേ കൂടി നയപരമായും ശക്തിയോടുകൂടിയും ഇടപെടാനുള്ള ഒരവസരം ഇതുവഴി കടന്നു വരികയും നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിൽ മുല്ലപ്പെരിയാറിൽ ആശ്വാസകരമാകുന്ന ഒരു നടപടി ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്ക് ഈ ഘട്ടത്തിലുള്ളത്. അതുകൊണ്ട് N D S A form ചെയ്തുകൊണ്ട് മുല്ലപ്പെരിയാർ ഉൾപ്പെടെ സൂപ്പർവൈസറി കമ്മിറ്റിയുടെ മുഴുവൻ അധികാരങ്ങളും ഏറ്റെടുത്ത ആ നടപടിയെ എം പി എന്നുള്ള നിലയിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം, ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം, ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണ് എന്ന് പ്രസ്താവിക്കുകയാണ്.
തമിഴ്നാട് ഇപ്പോഴും നൂറ്റി അമ്പത്തിരണ്ട് അടി ആക്കണമെന്ന് പറയുന്നു, നമ്മൾ പുതിയ ഡാം വേണമെന്ന് പറയുന്നു. കാര്യത്തിൽ കേരളത്തിന് അനുകൂലമായൊരു തീരുമാനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
കേരളത്തിന് അനുകൂലമായ തീരുമാനം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്.
അപ്പം നമ്മൾ ഇത്രയും കാലം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു സീനല്ല ഇനി ഉണ്ടാവുക. എൻ ഡി എസ് എ എന്നുള്ള ഒരു പുതിയ കമ്മിറ്റിയുടെ അണ്ടറിലേക്ക് ഇത് വരുന്നു. നിയമമനുസരിച്ച് തന്നെ ഇത്തരത്തിലുള്ള ഡാമുകളുടെ സർവൈലൻസും ഓപ്പറേഷനും മെയിന്റനൻസും ഇൻസ്പെക്ഷനും കൃത്യമായി എൻ ഡി എസ് എക്ക് അധികാരമുണ്ട്. അപ്പോൾ ഇതൊരു റീ ഓപ്പണിംഗ് ആണ്, ഒരു തുടക്കമാണ്. കോടതി വിധിയുടെ ആ ഒരു പൊതു പശ്ചാത്തലം ഇപ്പോൾ മാറി ഒരു തർക്ക വിഷയത്തിൽ ഒരു പുതിയ ഒരു തുടക്കമായി ഈ എൻ ഡി എസ് സിയുടെ ഫോർമേഷനിലൂടെ അതിലേക്ക് ഈ കേസ് വരുന്നതോടുകൂടി കാര്യങ്ങൾ വരികയാണ്. അപ്പോൾ അതുകൊണ്ട് കേരളത്തിന്റെ കേസ് നല്ല വിധത്തിൽ യുക്തിപൂർവ്വം പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പരിതസ്ഥിതി ഇതുവഴി സംജാതമാകുമെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
ഈ അടിമാലി കുമളി ദേശീയപാത നല്ല.